എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് തന്നെ നമ്മൾ കണ്ടു, മൂന്നാമത്തെ രാത്രിയാണ് ആകാശിന്റെ മീനാക്ഷിയുടെ. അപ്പൊ വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് മീനാക്ഷി മുറിയിലേക്ക് കയറി വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ആകാശ് പറഞ്ഞു, ഇതേ എനിക്കിപ്പോ ഒരു ഗവൺമെന്റ് ജോലിയൊന്നുമില്ല, അപ്പൊ നിനക്കൊരു കുറച്ചിലായി തോന്നുന്നുണ്ടോ മീനു എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഇതേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ നിന്റെ കാരണം പൊത്തി ഞാൻ ഒന്നും തരൂന്ന് പറയാ. ഒരു പരിധിയില്ലേ, എപ്പോ നോക്കിയാലും ഇത് മാത്രം നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം മീനാക്ഷിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുക. പെട്ടെന്ന് മീനാക്ഷി എന്ത് ചെയ്യണം, ആകാശിന്റെ കൈ ഇങ്ങെടുത്ത് കയ്യിലേക്ക് പിടിക്കുവാണ്. പെട്ടെന്ന് ആകാശ് ആ കൈ അങ്ങോട്ട് കുതിരിച്ചു. എന്ത് പറ്റി ആകാശെ, എന്താ കാര്യം ചോദിക്കേ. ഏ ഒന്നുമില്ല. പിന്നീട് മീനാക്ഷി വന്ന് ആകാശിനെ കെട്ടി പിടിച്ച് കഴിയുമ്പോ ആകാശിന് എന്തോ ഒരു വെപ്രാളം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അച്ഛന്റെ ആജ്ഞ ധിക്കരിക്കാനും പറ്റില്ല, ഒരു കുടുംബജീവിതം ഇപ്പൊ വേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. എന്ത് ചെയ്യുന്നത് ആകാശ് ആ പട വെപ്രാളോ, എന്ത് പറ്റി ആകാശെ, എന്താ കാര്യം എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, ആകാശിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്നു പറ, എന്ത് പ്രശ്നമാണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. അങ്ങനെ അവസാനം ആകാശൻ ആ സത്യം മീനാക്ഷിയോട് തുറന്നു പറയേണ്ടതായിട്ട് വന്നു. അച്ഛൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം, ആദ്യ രാത്രി തന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം, ആനന്ദേട്ടന്റെ വിവാഹം കഴിയാതെ നമ്മൾ തമ്മിൽ ഒരു കുടുംബജീവിതം പാടില്ലാന്ന്. ഇത് കേട്ടപ്പം മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ തോന്നി. കാരണം ആനന്ദേട്ടന് വിവാഹം കഴിഞ്ഞില്ലെന്ന് വെച്ചോണ്ട് കല്യാണം കഴിഞ്ഞിട്ട് തങ്ങൾക്കൊരു കുടുംബം വേണ്ടേ, ഒരു കുടുംബജീവിതം വേണ്ടേ? അതൊക്കെ ഓർത്തപ്പോ മീനാക്ഷിക്ക് സങ്കടം വന്നു. അതെ മീനു, നീ സങ്കടപ്പെടാൻ പറഞ്ഞല്ല, അച്ഛനൊരു പക്ഷെ വിഷമം കാണുമായിരിക്കും ആനന്ദേട്ടൻ ഇങ്ങനെ നിൽക്കുന്നോണ്ട്. ഒരു പക്ഷെ നമുക്കൊരു കുടുംബം കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആനന്ദേട്ടൻ എന്തെങ്കിലും വിഷമങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഓർത്തിട്ടായിരിക്കും അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താ? ഏയ് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണം. എന്താ മീനു, എനിക്കറിയാം നിനക്ക് എന്നോട് ഇപ്പൊ നല്ല ദേഷ്യമുണ്ടെന്ന്, എന്നെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യം കാണൂല്ലേ? ഏ ഒന്നുമില്ല, ആകാശ് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാണ്. പിന്നീട് മീനാക്ഷിയും കിടന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. ആകാശിന് വല്ലാത്ത കുറ്റബോധം തോന്നി. പാവം മീനുവിനെ താൻ ഇങ്ങനെ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷെ അച്ഛന്റെ ആജ്ഞ ധിക്കരിക്കാനും പറ്റില്ല. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ മീനാക്ഷി കുളിയെ കഴിഞ്ഞ് വരുവാണ്. അപ്പൊ ആകാശം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആകാശിന്റെ അടുത്തൊന്ന് ചായ കൊടുത്തിട്ട് മീനാക്ഷി പറഞ്ഞു, അല്ല ആനന്ദേട്ടന്റെ വിവാഹക്കാര്യത്തെ കുറിച്ച് ആകാശ് സംസാരിച്ചോന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ സംസാരിച്ചില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നമ്മുടെ കാര്യത്തിന് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം, ഇതെന്റെ കാര്യമായി പോയില്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ സംസാരിച്ചോളാം, ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എങ്കിൽ ആനന്ദേട്ടൻ അമ്പിനും ബില്ലിനും അടുക്കുന്ന ലക്ഷണം കാണുന്നില്ല എന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആനന്ദേട്ടന് വിവാഹം കഴിഞ്ഞാലേ നമുക്കൊരു കുടുംബജീവിതം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ആകാശ് തന്നെ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറയാം. ഞാൻ ഇനി എന്താ മീനാക്ഷി പറയണ്ടേ, എനിക്കറിയില്ല എന്ന് പറയാ. എന്നാ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറയാ. ഇനിയിപ്പൊ ആകാശിന് പറയാൻ ബുദ്ധിമുട്ടല്ലേന്ന് പറയാ.
പിന്നീട് ബാലന്റെ അടുത്തേക്ക് ഗോമതി ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ചായയൊക്കെ മേടിച്ച് കുടിച്ചിട്ട് ബാലൻ പറഞ്ഞു, അല്ല എനിക്ക് നിന്നോട് കാര്യം സംസാരിക്കാണെന്ന് പറയാ. എന്താ എന്താ ബാലേട്ടാന്ന് ചോദിക്കണം. അല്ല, ആനന്ദിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പറയാം. അല്ല, എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആനന്ദം കൂടെ സമ്മതിക്കണ്ടേ? നമ്മൾ കുറെ കല്യാണം അല്ലൊക്കെ ആലോചിച്ചല്ലേ, പക്ഷെ അതൊന്നും അവൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരി സമ്മതിച്ചു, പക്ഷെ എങ്ങനെയെങ്കിലും അവനെ കൊണ്ടൊരു വിവാഹത്തിന് സമ്മതിപ്പിക്കണമെന്ന് പറയാ. അല്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനനുസരിക്കും, നീ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. നീ എങ്ങനെയൊന്ന് ഫോഴ്സ് ചെയ്യണം അവനെ ഒരു വിവാഹത്തിന് സമ്മതിപ്പിക്കണം. അല്ലാതെ ഇപ്പൊ ഞാൻ എങ്ങനെയാ ബാലേട്ടാ, അവന്റെ സ്വഭാവം അറിയാവുന്നല്ലേ, ഇനി വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞോണ്ട് അവനിരിക്കുന്നേ. അല്ല ഗോമതി, ആകാശിനൊരു കുടുംബജീവിതമൊക്കെ വേണ്ടേ? എന്താ ആകാശിനിപ്പോ എന്താ കുഴപ്പം? പിന്നീട് ബാലൻ ആ കാര്യങ്ങള് ഗോമതിയോട് പറയണം. അതിനകത്തെ അവനെ വിളിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഒരു കുടുംബജീവിതം ഇപ്പൊ വേണ്ട, ആനന്ദിന്റെ വിവാഹത്തിന് ശേഷം മാത്രം മതിയെന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എന്ത് ക്രൂരതയാ ചെയ്തേന്ന് ചോദിക്കുക. അതെന്താ ഗോമതി അങ്ങനെ പറഞ്ഞു? അല്ല, അങ്ങനെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ച ആൾക്കാരല്ലേ, ഇങ്ങനെയൊക്കെ ബാലേട്ടൻ എങ്ങനെ പറയാൻ തോന്നുന്നു പറയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആനന്ദിന്റെ കാര്യം ഓർത്തു കഴിഞ്ഞപ്പോ എനിക്കൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും മൂത്തവൻ നിൽക്കുമ്പോഴല്ലേ അനിയൻ കല്യാണം കഴിച്ചോണ്ട് വന്നേ. അപ്പൊ ഇത് പറഞ്ഞോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? ബാലന് അതിനകത്ത് ഒരു കുറ്റബോധം തോന്നിയില്ല. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായി. എത്രയും പെട്ടെന്ന് തന്നെ ആനന്ദിന്റെ വിവാഹം നടത്തണം. ഈ സമയം ബാലൻ പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ട് ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേങ്കില് അവൻ പെണ്ണ് കാണാൻ പോകത്തില്ല, അന്നൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, നീ എങ്ങനെയല്ലേ ഒന്ന് ഫോഴ്സ് ചെയ്യണമെന്ന് പറയാം. ഞാൻ നോക്കട്ടെ ബാലേട്ടാ, ഞാൻ എങ്ങനെയാലും പറഞ്ഞ് ആനന്ദിനെ കൊണ്ട് സമ്മതിപ്പിക്കാന്ന് പറയണം. പിന്നീട് രാവിലെ മീനാക്ഷി എന്ത് ചെയ്യാ, തിണ്ണയിലേക്ക് വരുവാണ്. സിറ്റൗട്ടിലേക്ക് വന്ന സമയത്താണ് അപ്പുറത്തേക്ക് നോക്കിയപ്പം കൃഷ്ണമംഗലത്ത് മിത്ര കോലമൊക്കെ ഇട്ടോണ്ടിരിക്കുവാണ്. കോലം ഇട്ടോണ്ടിരുന്നപ്പത്തിന് മീനാക്ഷി ആകാംക്ഷപൂർവ്വം നോക്കി നിന്നു. അപ്പൊ ആദ്യം ശൂശു എന്നൊക്കെ വിളിച്ചു. അപ്പൊ മിത്ര നോക്കി, എന്താ ചേച്ചി എന്താ കാര്യം ചോദിക്കുകയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, എന്തിയേ അവിടെ ഉള്ളവരൊക്കെ എന്തിയേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും മിത്ര എന്ത് ചെയ്യുവാണ്, മിത്ര ഒന്നും മിണ്ടിയില്ല. മിത്ര ഒന്നും മിണ്ടാതെ വീണ്ടും ഇരുന്ന് കോലം ഇടാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് വീണ്ടും മീനാക്ഷി ചോദിച്ചു. അപ്പോഴാണ് ബാലനകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അവിടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ അവളോട് സംസാരിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടതും ബാലന് ദേഷ്യം വന്നു. ബാലനകത്തേക്ക് നീട്ടി ഗോമതി ഒറ്റ വിളിയായിരുന്നു. ഈ സമയം മിത്ര എന്ത് ചെയ്യാണ്, കോലം പകുതിയാക്കിയിട്ട് മിത്ര അകത്തേക്ക് കയറി ഓടിപ്പോവുകയും ചെയ്തു. ഗോമതി എന്നുള്ള വിളി കേട്ടിട്ടാണ് മീനാക്ഷി തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോ അച്ഛനെ കണ്ടേ. ബാലനെ കണ്ടത് മീനാക്ഷിയുടെ ഞെട്ടലുണ്ട്. എന്റെ ഭഗവാൻ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്തോ. ഈ സമയം ഗോമതി ഓടി വന്നു. എന്താ ബാലേട്ട, എന്താ കാര്യം എന്ന് ചോദിക്കണം. അല്ല, ഇവിടെ ഉള്ളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടില്ലെന്ന് ചോദിക്കണം. എന്താ ബാലേട്ട, അതിനിപ്പോ എന്താ സംഭവിച്ചെന്നാ ചോദിച്ചേ. അല്ല, അപ്പുറത്തുകാരുമായിട്ടത് കമ്പനി വേണ്ട, നമ്മുടെ ശത്രുക്കളാ അവിടെയുള്ളവര്. ആ ഓർമ്മ എപ്പോഴും എല്ലാവരുടെയും മനസ്സിലും ഉണ്ടാവണം. അതൊന്നും നീ പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇത്രയും ദിവസമായിട്ടെന്ന് ചോദിക്കുക. അല്ല ബാലേട്ടാ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും ഉണ്ട് ചോദിക്കാനും പറയണ്ടേ ഇവിടെ, അല്ലാതെ അപ്പുറത്തേക്കുള്ള ആരുമായിട്ടും ആർക്കും യാതൊരു കമ്പനികളോ ഒന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാണ്.
ഇത്രയും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം മീനാക്ഷി ഗോമതി ചോദിച്ചു, എന്താ അമ്മേ പ്രശ്നം, എന്താ അവരുമായിട്ട് നമുക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതി ഒന്നും മിണ്ടാതെ ഗോമതി അകത്തേക്ക് കയറി പോവാണ്. മീനാക്ഷിക്ക് ഒന്നും മനസ്സിലായില്ല. ആ സമയത്താണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നത് ഇറങ്ങി. അപ്പൊ ധർമ്മം വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷി ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പം ധർമ്മം ചോദിച്ചു, എന്ത് പറ്റി, ആകെപ്പാടൊരു മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്ന എന്താന്ന് ചോദിക്കണം. അല്ല ധർമ്മമാമ, അപ്പുറത്ത് കൃഷ്ണമംഗലംകാരുമായിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ധർമ്മനൊരു ചിരി അങ്ങോട്ട് ചിരിക്കുവാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മീനാക്ഷിനെ ബോധ്യപ്പെടുത്തുക. എന്റെ ഭഗവാനെ, ഇന്ന് ഭാഗ്യം കൊണ്ടാ നീ രക്ഷപ്പെട്ടു പോയത്, ഇല്ല മിക്കവാറും അളിയന്റെ സ്വഭാവം എന്താണെന്നറിയാലോ, അളിയൻ എന്തൊക്കെയാ ചെയ്യുന്ന പറയാൻ പറ്റില്ല. ഒരു പക്ഷെ മീനാക്ഷി ആയതുകൊണ്ട് മാത്രമായിരിക്കും അളിയനൊന്നും മിണ്ടായിരുന്നേ. പിന്നെ ആദ്യമായിട്ട് വീട്ടിൽ വന്നിരിക്കുന്നതല്ലേ, വന്നിട്ട് ഇത്രയും ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ടായിരിക്കും ക്ഷമിച്ചേ. ഇപ്പൊ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അളിയനിപ്പോ വലിച്ചു കയറിയാനെന്ന് പറയാം. ഇതൊക്കെ ആയിട്ട് മീനാക്ഷി ഉള്ളിലൊരു തീരുമാനം എടുത്തു. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കൃഷ്ണമംഗലത്തെയും ദേവമംഗലത്തെയും തമ്മിലൊന്ന് ഒന്നിപ്പിക്കണം, ഇവർ തമ്മിലുള്ള ശത്രുതയൊന്ന് അവസാനിപ്പിക്കണം. അങ്ങനെ ഒരു തീരുമാനം മീനാക്ഷി എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.